ഒന്നും കിട്ടാതെ ഇവിടെ ചുമ്മാ ഇരുന്ന ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറി പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ, ഊമ്പിയിരിക്കണ, ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന വല്ല പറയെടുത്ത് കാണിറാ മൈരേന്ന്. ഞാൻ
സെബാസ്റ്റ്യ എണ്ണിക്കോ.
ചോര എന്നടാ തിന്നണത്? ഓ, നീ എപ്പോഴും ഉളിപ്പത്തി മാത്രമായിരിക്കില്ലല്ലോ. വാ- വാക്കുകളാണ് പറയുമ്പോ സൂക്ഷിച്ചോണം.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
നിന്നെയല്ല, നിന്റെ മോളെ ഞാൻ കുറെ കണ്ടിട്ടുണ്ട് കേട്ടോ. ആ,
ആണോ?
ഞാൻ ചുമ്മാ ഇരുന്നല്ലേ ഞാൻ എന്തിനാണ് കാര്യം ചോദിച്ചു നിന്റെ അടുത്ത്? കണ്ടല്ലേ എന്റെ കൈ വയ്യായിരുന്ന രണ്ടെണ്ണം ഞാൻ വിട്ടില്ല. ഓ, രണ്ടല്ല, നാല് കാലിനും കൂടെ ഒരു തോക്കും കൂടെ കൊണ്ടുവരാൻ പറ.
തിരുവനന്തപുരത്ത് മാത്രമല്ലടാ, ഡൽഹിയിലുണ്ടാ എനിക്ക് വേണ്ടപ്പെട്ടവര്.
എടാ, പിടിവിടടാ, ഓടലടാ, പേടിക്കല്ലേ. ഇത് സദാചാരമൊന്നുമല്ല. മറ്റേ ആ സാറേ അമ്മാർ അങ്ങനെയാണെന്നുള്ള കാര്യത്തില്ലേ, അതാണ് ഈ വീഡിയോ എടുപ്പ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഏഹ് നിങ്ങൾ പിടിവിട്ടോ, ഞാൻ എവിടെയല്ലേ നിൽക്കണത്. അല്ല പിടിവിട്ട് നിങ്ങൾ, ഞാൻ എവിടെയല്ലേ നിൽക്കണത്.
ഇങ്ങ് വാടാ വവ്വാലിനുണ്ടായവനെ, നിന്നെ തായവനെ, നിന്നെ തന്നെ ബാക്കിയുണ്ടോടാ? തെണ്ടി വയസ്സായിട്ട് ഇക്കിളി മാറിയില്ലടാ. എവന്റെ ഇക്കിളി ആദ്യം മാറ്റി സൈഡിൽ ഇരുത്ത്.
വ്യത്യാസം കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ ഉണ്ടല്ലോ, നിന്നെ നല്ല ഒന്നാം തര പണിയെന്ന് ഞാൻ അകത്ത് കൊടുക്കും, മനസ്സിലായോ?
മൈരെ, എന്റെ മുടി വേനിക്കാണ്, എന്റെ മുടി വേനിക്കാണ് മൈരെ.
മിണ്ടരുത് നീ. നിന്റെ അടുത്ത് നിന്റെ സ്കൂളിൽ കഞ്ചാവ് കൊടുക്കണേ.
A few minutes later.
എന്തിനെന്ത് കുഴപ്പം? പ്രശ്നം പറ കേട്ടോ, അല്ല പ്രശ്നം പറ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ആവശ്യം എന്തിനാ നിങ്ങൾ കാര്യം പറ കേട്ടോ. ഞാൻ ഹോൾസെയിൽ കഞ്ചാവ് ഡീലർ ഫ്രണ്ടാട്ടോ. ഞാൻ വന്നപ്പോ എന്റെ ബാഗ് ഉണ്ടായിരുന്നു കേട്ടോ.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ. അല്ല, ഇത് ഇന്നലെ നടന്നതെന്ന് പറഞ്ഞാ ആ സമയത്ത് ഒരു മാസ് റോളിലാട്ടങ്ങ് വന്നേ, അതൊക്കെ പോയി.